നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters വിട്ട് East Bengal ഇലേക്ക് പോയ Dimitrios ഡയമൻഡോസ് Blasters ഇൽ നടത്തിയ അത്ര ഒരു മികവ് ഇപ്പോൾ East Bengal ഇനായിട്ട് പുറത്തെടുക്കുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. അദ്ദേഹം I S എല്ലിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നു, കേരളത്തിലെ കാണികളും കേരളത്തിലെ ആരാധകരും ആ, ബംഗാളിലെ, അതായത് East Bengal ഇൻ്റെ ആരാധകരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായൊരു നിരീക്ഷണം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഹിയർ എന്ന് പറഞ്ഞാൽ കൊൽക്കത്തയിൽ ഞാൻ വിചാരിക്കുന്നു, അവർ പറയുന്നത് ഇപ്പം ആളുകൾക്ക് ഒപ്പീനിയൻസ് വളരെ ഈസിലി മാറ്റാൻ പറ്റുന്നുണ്ട്. ഒരു ദിവസം അവർ പറയും you are amazing, അടുത്ത ദിവസം അവർ പറയും നിങ്ങൾ വളരെ മോശമാണ് എന്ന്. അതേസമയം കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ അങ്ങനെയല്ല അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടുത്തെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് സ്വന്തം ടീമിനെയും താരങ്ങളെയും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവർ സ്റ്റിൽ രണ്ടോ മൂന്നോ ബാഡ് ഗെയിംസ് ഒക്കെ ഉണ്ടായാലും അവർ നിങ്ങളെ സ്നേഹിക്കും. അതാണ് ഈ ഒരു വ്യത്യാസം. അതേസമയം ഇവിടെ അഹ്, കൂടുതൽ കൂടുതൽ മോർ ആൻഡ് മോർ ആവശ്യപ്പെടുന്നുണ്ട്. കൂടുതൽ ട്രോഫീസ് ഉള്ള ക്ലബ്ബാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ സൂപ്പർ കപ്പ് അടിച്ചു. എന്നാലും കൂടുതൽ മോർ ആൻഡ് മോർ വേണമെന്നോ എല്ലാ എല്ലാ ദിവസവും അവർ ഡിമാൻഡ് ചെയ്യുകയാണ്. That's why ഇങ്ങോട്ടേക്കുള്ള എൻ്റെ മാറ്റം ഒരു റൈറ്റ് ഡിസിഷൻ ആയിരുന്നു എന്ന് ഞാൻ കരുതുന്നു എന്നുകൂടി Dimitrios ഡയമൻഡോസ് പറയുന്നത്. എന്തായാലും വളരെ കൃത്യമായിട്ട് ആ ഒരു വ്യത്യാസം അദ്ദേഹം പറയുന്നു. കേരളത്തിലെ കൂടുതൽ പ്രൊട്ടക്റ്റഡ് ആണ്, താരങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു, കൂടുതൽ സ്നേഹിക്കുന്നു എന്നുള്ളത് അദ്ദേഹം ഇപ്പോൾ തിരിച്ചറിയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.